ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നേന്ത്രപ്പഴവും മുട്ടയും അതുപോലെ ബ്രെഡും വെച്ച് തയ്യാറാക്കിയിട്ടുള്ള നല്ലൊരു അടിപൊളി ടേസ്റ്റിലുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു സ്നാക്ക് കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി സ്നാക്കാട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇതിവിടെ മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. മീഡിയം സൈസിലുള്ള നല്ല പഴുത്ത പഴമാട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് രണ്ട് മുട്ടയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ബ്രെഡ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ എത്രയാണ് ചേർത്ത് കൊടുക്കുന്നതെന്ന്. അങ്ങനെ ഞാൻ ഇതിവിടെ നേന്ത്രപ്പഴം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നതേ കാണുന്നുള്ളൂ. ഒന്നിൻ്റെ വീ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്ന ആ ഒരു വീഡിയോ എങ്ങനെയോ മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. ഞാൻ ഇവിടെ അഞ്ച് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. ഇത് അത്യാവശ്യം നല്ല മധുരം ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഏലക്കായ പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് ഇതൊരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ട് ഞാൻ ഇവിടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫോർക്ക് വെച്ചിട്ട് തന്നെയല്ല കേട്ടോ മുഴുവനും മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നടക്കൂല എന്ന് കണ്ടിട്ട് ഞാൻ കൈ വെച്ചിട്ട് തന്നെയാണ് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല ഞാൻ കൈകൊണ്ട് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ഇത് പിന്നെ ഇതിവിടെ കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്നും അടിച്ചെടുക്കുകയൊന്നും വേണ്ട, അന്നേരം നമ്മുടെ പഴം നന്നായിട്ട് അടി അടിഞ്ഞു പോകും. അങ്ങനെ വേണ്ട കേട്ടോ, ഒന്ന് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുത്താൽ മാത്രം മതി. പിന്നെ ഞാൻ ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എള്ളാണ്. അപ്പോൾ ഈ ഒരു എള്ളിൻ്റെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എള്ള് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണെല്ലാം ചേർത്ത് കൊടുത്താലും മതി. അങ്ങനെ എള്ള് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഞാൻ ഇതിവിടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പഞ്ചസാരയിൽ നന്നായിട്ട് തന്നെ ഒന്ന് അലിഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ ഞാൻ ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബ്രെഡ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ആദ്യം കാണിക്കുന്നത് ഒരു അഞ്ച് പീസ് ബ്രെഡാട്ടോ. അപ്പോൾ ഈ അഞ്ച് പീസ് മാത്രമല്ല ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം അഞ്ച് പീസ് നമുക്ക് ചേർത്ത് കൊടുത്ത് നോക്കാം. എന്നിട്ടിത് അഞ്ച് പീസ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഇതിവിടെ അഞ്ച് പീസ് ബ്രെഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് ലൂസായിട്ടാട്ടോ ഉണ്ടായിരുന്നത്. ഞാൻ ഇത് പിന്നെയും ഇതിലേക്ക് ഒരു രണ്ട് പീസ് ബ്രെഡും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരിക്കലും കറക്റ്റ് അളവല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കുന്ന സമയത്ത് നിങ്ങൾ എടുക്കുന്ന ആ ഒരു പഴത്തിൻ്റെ അളവും അതുപോലെ മുട്ടയുടെ വലിപ്പമെല്ലാം അനുസരിച്ചിട്ട് ഇതിലെല്ലാം മാറ്റം വരും. ഇതിലെല്ലാം എന്ന് പറഞ്ഞാൽ നമ്മൾ ചേർക്കുന്ന ബ്രെഡിൽ മാറ്റം വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് പിന്നെ സ്പൂണെല്ലാം ഒഴിവാക്കിയിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കൈ കൊണ്ട് നുള്ളിയിടാൻ പാകത്തിന് ഞാൻ ഇതിവിടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്കിതിന് നല്ല ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഫ്ലെയിം മീഡിയത്തിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്യാനായിട്ട്, അതല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും കേട്ടോ. അങ്ങനെ ഇത് ഫ്രൈ ആയി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ.
അങ്ങനെ ഇതാ ഇതൊരു ഭാഗം ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ ഇതവിടെ മുഴുവനും തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗം കൂടി ഫ്രൈ ആയി വരുന്നതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇതാ നമ്മുടെ സ്നാക്ക് ഇതവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല ഗോൾഡ് കളറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, കാണാനുള്ള ഈ ഒരു ഭംഗി പോലെ തന്നെ കഴിക്കാനും അടിപൊളി ടേസ്റ്റ് ആട്ടാ. അങ്ങനെ ഇതുപോലെ ഞാൻ ബാക്കിയുള്ളത് മുഴുവനും ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് നിങ്ങൾക്ക് മുറിച്ചിട്ട് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആട്ടാ ഇത്. നിങ്ങൾക്ക് ഇത്ര എള്ള് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. എന്താ വെച്ചാൽ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ നന്നായിട്ട് തന്നെ എള്ളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന അത്ര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ചേർത്ത് കൊടുക്കണമെന്നൊന്നുമില്ല, എൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് ഞാൻ ഇത്ര ചേർത്ത് കൊടുത്തതാണ്. അങ്ങനെ ഇതാ നമുക്ക് നാല് മണി ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു പലഹാരം ഇതവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.